Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണക്ക സ്രാവ് ഇരുമ്പമ്പുളി ഇട്ട് നാളികേരം പാല് പിഴിഞ്ഞ് വെക്കാനാണ് പോകണം. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ആദ്യം ആ സ്രാവ് മീൻ ഉണക്കമീനാണ്. അതിൻ്റെ മണൽ കളയണം, തൊലി കളയാന്ന് പറയണത്. ഉണക്കിയായ കാരണം അത് നല്ല ചൂടുവെള്ളത്തിലിടണം. തിളച്ച പോലത്തെ വെള്ളത്തിലിട്ടിട്ട് വേണം കളയാൻ. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ചിരണ്ടി അതിൻ്റെ തൊലി പോവും. മീനൊക്കെ നന്നാക്കി വന്നു. എനിക്കെല്ലാം നാളികേരം അടിക്കാം. അടിച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്ക് കറി വെക്കാൻ നോക്കാം. അതേ മീനിടണം. ഇരുമ്പമ്പുളി ഇട്ടിട്ട് വെക്കണേ. അതേ പുളി ഇടണം. ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി. കുറച്ച് ഉപ്പിടണം. മീനും ഉപ്പുണ്ട്, നോക്കിയിട്ടിടാം. അപ്പം ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ട് പിന്നത്തെ പാലിലാണ് വയ്ക്കണത്. മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കണം. അപ്പുറത്ത് കാച്ചാള ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായി എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞ ഉള്ളി ഒഴി ഇടണം. അപ്പോൾ ഉള്ളി മൊരിഞ്ഞു വേപ്പിൻ്റെ ഇല ഇടണം. കാച്ചി ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ഉണക്കസ്രാവ് കറി റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.